ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഹോസ്പിറ്റലിൽ എത്താണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല, അറ്റൻഡർ ഒരു വീൽചെയർ എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ വിളിക്കാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയാണ്, അമ്മേ വിഷ്ണു ഏട്ടന്റെ മുന്നിലോട്ടാണല്ലോ ഇനി നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഇതുവരെ കളിച്ച കളികളൊക്കെ ഇപ്പോഴെന്തായി, അതെല്ലാം പൊളിഞ്ഞു വീഴാൻ പോവല്ലേ, ഇനി എന്ത് ചെയ്യും, ശ്യാമയുടെ ജീവിതം തകരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സിസ്റ്റർ എന്ത് ചെയ്യും, ഡോ എന്താണ് സുസ്മിതക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ഇവിടെ എന്തൊക്കെയോ ഒരു വശപിശക്ക് നടക്കുന്നുണ്ട്, ശ്യാമ ശ്യാമയെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്നോട് നുണ പറഞ്ഞത് അവൾക്ക് അബോർഷനായി എന്ന്, അതെനിക്കറിയില്ല, അവൾക്ക് ഗർഭമില്ല എന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. പക്ഷെ അവളുടെ ഗർഭം ഇപ്പോൾ സത്യമാണോ എന്ന് തൊട്ട് നോക്കാൻ വയറുമ്മ തൊടുമ്പോഴാണ് ഡോക്ടർ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുസ്മിത പറയാണ്, എന്തായാലും നീ നിൽക്കണമെന്നില്ല, ഞാൻ ചെയ്തോളാം, ഞാൻ വേണ്ടത് ചെയ്തോളാം, ഇതിന് നിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടോ. ഇതേ സമയം സിസ്റ്റർ പറയണേ, ഞാൻ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് എത്തിച്ചെന്ന്, അതുകൊണ്ട് തന്നെ സുസ്മിത എന്നെ മറക്കില്ല എന്നാണ് എന്റെ വിചാരം എന്ന് പറയുമ്പോൾ ആ ശരി നീ പൊയ്ക്കോ എന്ന് പറയട്ടോ. ഇതേ സമയം വിഷ്ണു അങ്ങ് വീൽചെയർ എടുക്കാൻ അറ്റൻഡറെ വിളിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കറണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടി അയ്യോ എന്തൊരു കഷ്ടം, ഇവിടെ ജനറേറ്റർ പോലും ഇല്ലേ, ജനറേറ്ററും കേടായോ, ഇനിയിപ്പോൾ ഞാൻ അതൊന്ന് ഓൺ ചെയ്യാൻ നോക്കട്ടെ, നിങ്ങളിവിടെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ ജനറേറ്റർ ഓൺ ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ശാലിനി പറയണേ, അമ്മേ നമുക്ക് ദൈവം തന്ന ഒരു ഒരു സമയമാണിത്, ഈ സമയത്തിനുള്ളിൽ നമ്മൾ ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറി വരണം. അപ്പോൾ മോളെ നിന്നെയും കൊണ്ട് ഞാൻ എങ്ങനെ പോവാനേ, വെളിച്ചം പോലും ഇല്ലാതെ, വെളിച്ചം ഇല്ലാതിരിക്കുകയാണ് അമ്മേ നല്ലത്. പ്രകാശമുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും അമ്മയെ നമ്മൾ കുടുങ്ങും. ആ കുടുങ്ങാതിരിക്കാനാണ് അമ്മയോട് ഞാൻ പറയുന്നത്. അമ്മ വായോ, എന്റെ കൂടെ വായോ, വെളിച്ചത്തിനേക്കാൾ ഇരുട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ കളികളെല്ലാം പുറത്തു വരാതിരിക്കാൻ നല്ലതെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് കയറിപ്പോ ആ ജീപ്പിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ഇതേ വീൽചെയർ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിഷ്ണു വിളിക്കുന്ന സമയത്ത് ആ ജീപ്പിൽ ആരും കാണില്ല. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണ, അയ്യോ ഇവർ പോയോ, ഇവരെ ഒന്നും മിണ്ടാതെ എങ്ങോട്ടാ പോയത്, ആ ഒരുപക്ഷെ ഇവർക്ക് വേദന സഹിക്കാതെ അഡ്മിറ്റ് ആവാൻ കയറിയിട്ടുണ്ടാവും എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം സത്യഭാമയും അതുപോലെ രോഹിത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സത്യഭാമ പറയാണ്, എന്താ ഈ ഹോസ്പിറ്റലിൽ ജനറേറ്ററും ഇല്ലേ, ജനറേറ്റർ കേടന്നിരിക്കുന്നു, കറണ്ടും പോയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സത്യഭാമ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ഇത് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രോഹിത് ഇരുട്ടത്ത് നിൽക്കുന്നത്, സത്യഭാമ ഇരുട്ടത്ത് നിൽക്കുന്നത്. അപ്പോഴായിരിക്കും ഡോക്ടർ ശാലിനിയെയും അതുപോലെ ശാരദാമ്മയും താങ്ങി പിടിച്ചും കൊണ്ട് ആ വരാന്തയിലൂടെ ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ സത്യഭാമയുടെ മുന്നിലൂടെയും രോഹിത്തിന്റെ മുന്നിലൂടെയും ശ്യാമ സോറി ശാലിനിയും ശാരദാമ്മയും കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമക്ക് ആരോ പോയതുപോലെ കണ്ടു ഇരുട്ടിലാണെങ്കിൽ. അങ്ങനെ സത്യഭാമ പറയാണ്, രോഹിത് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കറണ്ട് അങ്ങ് വന്നിട്ടോ. അതോടുകൂടി ശ്യാമയുടെയും പേടി മാറി. ശ്യാമയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ഇപ്പോൾ ഇവിടെ കടന്നു പോയിട്ട് ആ ഡോർ അടച്ച് നീ ആരെങ്കിലും കണ്ടോ? ഇല്ല, ഞാനൊന്നും കണ്ടില്ല സത്യമ്മ, ഇവിടെ ഇരുട്ടല്ലേ, അതുകൊണ്ട് എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്ന് തിരിച്ചു മറുപടി പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യമ്മ പറയാ, എനിക്ക് തോന്നിയതായിരിക്കും, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യമ്മ വീണ്ടും ഫോണിൽ സംസാരിക്കാൻ കേട്ടോ. ഇതേ സമയം ശാലിനിയും കൂടി അകത്തോട്ട് കയറ്റിയിരിക്കുന്നു. അങ്ങനെ ശാലിനി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ശാലിനി പെയിൻ വന്ന് ശരിക്കും ഒരു ഡെലിവറി പെയിൻ വന്ന അനു അനുഭവിക്കുന്ന ആ ഒരു ഇതൊക്കെ ശാലിനി ശരിക്കും കാണിക്കുന്നുണ്ട്, നന്നായി അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി ഇങ്ങനെ പ്രസവത്തിനായിട്ട് ഇങ്ങനെ അടുത്തിരിക്കുക. അപ്പോൾ ശാരദ അമ്മ മോളെ നീ ഇങ്ങനെ സമാധാനപ്പെടും, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ മോളെ മോളെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാൻ ശാലിനി ഞാനൊന്ന് നോക്കട്ടെ, നീ ഇങ്ങനെ കരയല്ലേ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ശാലിനി ഇങ്ങനെ കരയാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ഒരു അങ്ങോട്ടേക്ക് കടന്നു വരണം. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ആ വരാന്തയിൽ ഇങ്ങനെ വന്നിട്ട് ഇവർ ഇവിടെ കാണാനില്ലല്ലോ ഈ അമ്മയും മോളും എങ്ങോട്ടാ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് സത്യാമ്മയും രോഹിത്തും ആ വരാന്തയിൽ നിൽക്കുന്നത് കാണട്ടോ. അതോടുകൂടി അമ്മയാണല്ലോ അത്, അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കണം കേട്ടോ. അപ്പോൾ അവിടോട്ട് സത്യാമ്മ വരിക, സത്യാമ്മയുടെ അടുത്തോട്ട് വിഷ്ണു വരികയാണ്. അതെന്താ അമ്മ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അല്ല നീ എന്താ ഇവിടെ? ഞാനൊരു അമ്മയും മകളെയും ഡെലിവറിയുടെ കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഞാൻ സ്ട്രക്ചർ എടുക്കാൻ എടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും അവരങ്ങ് പോയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവർ ഒരുപക്ഷെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അതന്നെ ആയിരിക്കും. അല്ല അമ്മ എന്താ ഇവിടെ? അപ്പോൾ ഉടൻ തന്നെ പറയണേ ഞാൻ വന്നത് പിന്നെ ശ്യാമക്ക് ഡേറ്റ് എടുത്തല്ലോ, അതുകൊണ്ട് ഞാൻ അവളെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി വന്നതാ, ഇപ്പോൾ വേദന ഒന്നുമില്ല, ഈ റൂമിലുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം വിഷ്ണു ഈശ്വരാ ഞാൻ പോകുന്ന വഴിക്ക് അമ്മ വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അമ്മേനെ കാണാതിരുന്നതെന്ന് വിഷ്ണു മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുസ്മിത ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സുസ്മിത ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി കണക്ക് കൂട്ടലുകളൊന്നും പിഴക്കില്ല, സത്യത്തിൽ ഞാൻ അവരെ തകർക്കുമെന്നൊക്കെ ആ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ സുസ്മിത ഇങ്ങനെ വരുന്നത്. ഇതേ സമയം ശാലിനിയെ തന്നെ കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ കിടന്ന് പിടയാണ്, ശാലിനിക്ക് വേദന സഹിക്കാൻ കഴിയാതെ പിടയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഇതേ ശാരദാമ്മേ ഇവളുടെ പ്രസവത്തിന് കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്യാമ ആ റൂമിൽ ഒറ്റക്കാണ്, നിങ്ങൾ ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സത്യം ശാരദാമ്മ പറയണേ ഇല്ല ഇല്ല ഞാൻ പോയില്ല, എൻ്റെ കുഞ്ഞിവിടെ ഒറ്റക്കാണ്, അത് ഞാനുണ്ടല്ലോ കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ വേണ്ടത് ശ്യാമയുടെ അടുത്താണ്, ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശാരദാമ്മ പോവാൻ കൂട്ടാക്കുന്നില്ലെന്ന് കാണുമ്പോൾ ശാലിനി പറയാണ്, അമ്മേ നമ്മൾ ഇതുവരെ എത്തിച്ചതൊക്കെ ഒന്നും ഇല്ലാതാവും, അമ്മ പോയിക്കോ കുഴപ്പമില്ല, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നോളാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഡോക്ടർ കൂട്ടിനുണ്ടല്ലോ, അമ്മ പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ വേദന കൊണ്ട് പുളയുമ്പോൾ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പറയാണ് കേട്ടോ ശാലിനി. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനമില്ലാ മനസ്സോടെ പൊട്ടിക്കരഞ്ഞ് നെഞ്ചിൽ കത്തി കുത്തിയിട്ട് ആ വേദന കൊണ്ട് തന്നെ ശാരദാമ്മ ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് തൻ്റെ മകളെ പിരിയാൻ പറ്റുന്നില്ല. അങ്ങനെ തിരിഞ്ഞ് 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 നോക്കിയിട്ടാണ് ആ റൂമിൻ്റെ ഡോർ അടക്കുന്നത് കേട്ടോ. ഡോർ അടച്ചിട്ടും ശാരദാമ്മ അതിനുള്ളിലോട്ട് തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് സത്യാമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ ശാരദാമ്മ അവിടെ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അതോടുകൂടി ശാരദാമ്മ കണ്ട സത്യാമ്മ ദേ ശാരദാമ്മ ആ റൂമല്ല എന്ന് പറഞ്ഞ് ഇങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും രോഹിത്തും വിളിക്കാൻ, അപ്പോൾ വിഷ്ണുവും കാണാം, ആഹാ ശാരദാമ്മ എത്തിയോ എന്ന് ചോദിക്കാൻ. അപ്പോൾ തന്നെ ആ ശാരദാമ്മ എത്തിയെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മയുടെ മുഖത്തൊക്കെ നല്ല ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ ശാരദാമ്മയോട് പറയാണ് രോഹിത്, ശാരദാമ്മ ആ റൂമിലല്ല ശ്യാമ കിടക്കുന്നത്, ഈ റൂമിലാണ്, അവൾക്ക് പെയിനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കയറി കണ്ടോളൂ എന്ന് സത്യാമ്മ അതിൽ കൂടെ അങ്ങ് പറയാണ്. അപ്പോൾ ശാരദാമ്മ ഇങ്ങനെ ശ്യാമയുടെ അടുത്തോട്ട് പോവാണ്. ഈ സമയം ശ്യാമയാണെങ്കിൽ നല്ല ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ അമ്മയെ കാണുമ്പോൾ സമാധാനമാവാണ്. അമ്മ എന്തായി എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഇല്ല കുഴപ്പമൊന്നുമില്ലടി, അവളിവിടെ അവൾ അവൾ എത്തിയിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ എവിടെ എത്തിയിരിക്കുന്ന അമ്മ? ഈ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്, ധന്യ ഡോക്ടർ അപ്പുറത്തെ റൂമിൽ കിടക്കുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമ പറയാണ്, അമ്മ എൻ്റെ അടുത്തല്ല അമ്മ വേണ്ടത്, കുഞ്ഞേച്ചിയുടെ അടുത്തോട്ടാണ് വേണ്ടത്, അമ്മ കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് ചെല്ലുന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മയെ ഇറക്കി വിടുന്ന സമയം ഈ സമയം സുസ്മിത കയറി വരുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത എന്തായാലും ഞാൻ കണ്ടെത്തും, ഇവിടെ എന്ത് തരികിടയാണ് നടക്കുന്നത് എനിക്ക് അറിയണം, ഇത് സത്യമാണോ, എന്ത് ഗർഭമാണോ അവൾക്കുള്ളതെന്ന് അറിയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ശാലിനിയെ കിടത്തിയിരിക്കുന്ന ആ റൂമിൻ്റെ ഡോറിങ്ങനെ പതുക്കെ ഇങ്ങനെ സുസ്മിത തുറക്കാൻ നോക്കുന്ന സമയത്താണ് ശാരദാമ്മ ഈ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. എന്നാൽ സത്യാമ്മയാണെങ്കിൽ ഫുള്ള് മൊബൈലാണ്. രോഹിത്തും വിഷ്ണുവും കൂടി തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അവർ അവരിവരെ കാണുന്നുമില്ല കേട്ടോ, സുസ്മിതയെ കാണുന്നുമില്ല. അങ്ങനെ ശാരദാമ്മ ഇറങ്ങി ഇങ്ങോട്ട് തിരിഞ്ഞ് തൻ്റെ മകളുടെ റൂമിൻ്റെ ഡോറുമ്മ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സുസ്മിത അത് തുറക്കാൻ നോക്കുന്നു കേട്ടോ. അതോട് കൂടിയിട്ട് സുസ്മിത അത് തുറക്കാൻ അങ്ങ് ഒരുങ്ങുന്നതിനോട് കൂടി ശാരദാമ്മ സുസ്മിതേ എന്ന് പറഞ്ഞു ഉറക്കെ അങ്ങ് വിളിക്കാണ് കേട്ടോ. അതോടുകൂടി ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ഇവരെല്ലാവരും ഇരിക്കുന്ന സുസ്മിത കാണാണ്. ആഹാ, അപ്പൊ എനിക്ക് റൂം മാറിപ്പോയതാണ് അല്ലേ എന്ന് പറഞ്ഞിട്ട് സുസ്മിത എന്ത് ചെയ്യും, ഇവരുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം ശാരദാമ്മ ചോദിക്കാൻ, നീ എന്താ ഇവിടെ? ആഹാ, ഇതെന്ത് ചോദ്യം, ഇവിടെ ഇപ്പോ രോഹിത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, അവൾ പ്രസവത്തിന് വന്നിരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അവളെ കാണാനും കുഞ്ഞിനെ കാണാനാണ് വന്നത്. കാര്യം എന്ത് പറയുകയാണെങ്കിൽ എനിക്ക് പിറക്കേണ്ട കുഞ്ഞായണല്ലോ അവളുടെ വയറ്റിൽ പിറന്നിരിക്കുന്നത്. അപ്പോൾ രോഹിത്, ഛേ എന്തടി നീ പറഞ്ഞത്? ആ നീ ആയിരുന്നല്ലോ എൻ്റെ ഭർത്താവ്, നമ്മൾ ഡിവോഴ്സ് ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ വയറ്റിലല്ലേ കുഞ്ഞ് പിറക്കേണ്ടായിരുന്നത്, ഇതിപ്പോൾ ശ്യാമക്കായില്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ, നിന്റെ കഥ കേൾക്കൽ മതി, പോയേ എന്നങ്ങ് പറഞ്ഞിട്ട് അങ്ങ് ചൂടാവുമ്പോൾ സത്യാമ്മ പറയണേ, എന്തിനാടി നീ ഇവിടെ വന്നിരിക്കുന്നത്? ദേ മാമാനി, ഞാൻ പറഞ്ഞില്ല കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറയണേ. അപ്പോൾ മാമ പറയാണ്, സത്യാമ്മ പറയണേ, നിന്റെ മനസ്സിലിരിപ്പ് നല്ലതാണെങ്കിൽ ഓക്കെ, എന്നാൽ നീ വല്ല വേലത്തരം ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിൽ സത്യഭാമയുടെ കൈയിൻ്റെ ചൂടറിയുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അമ്മ ഇവളെ പോലെയുള്ളവളെ ഒന്നും ഇവിടെ പിടിച്ചു നിർത്തണ്ട, മര്യാദക്ക് ഇവിടെ പറഞ്ഞു വിടാൻ നോക്കിയെന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന സത്യാമ്മ പറയാണ്, മോനെ ഒരാൾ നേരാവാൻ അധിക സമയമൊന്നും വേണ്ട, എന്നാൽ കേടുവരാനും അധിക സമയം വേണ്ട. എന്നാൽ ഇവള് നേരാവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൾ നേരായിക്കോട്ടെ, അവളവിടെ നിന്നോട്ടെ, നല്ല മനസ്സോട് കൂടിയിട്ടാണെങ്കിൽ നിന്നോട്ടെ എന്ന് പറയണ്ട. അപ്പൊ ഇത് കേൾക്കുന്ന സുസ്മിത, ഈ തള്ള ഇപ്പോഴും പൊട്ടിയാണല്ലോ, യാതൊരു വ്യത്യാസവുമില്ല ഈ സ്ത്രീക്ക് എന്നിങ്ങനെ സുസ്മിത ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ശാരദാമ്മ ഇങ്ങനെ ടെൻഷൻ ആവണേ. ഇവരോട് സംസാരിക്കുകയാണെങ്കിലും കൂടി ശാരദാമ്മക്ക് യാതൊരുവിധ സമാധാനവുമില്ല. ഇതിനിടയ്ക്കൊക്കെ ശാലിനിയെ കാണിക്കുന്നുണ്ട്. ശാലിനി വേദന കൊണ്ട് കട്ടിലിൽ ഇങ്ങനെ കിടന്ന് ചുരുളാണ്, വേദന സഹിക്കാൻ വയ്യാതെ. അപ്പോൾ ഡോക്ടർ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഡോക്ടർ പരിശോധിച്ചും കൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ശാരദാമ്മ തൻ്റെ മകളുടെ റൂമിൻ്റെ ആ സൈഡിലോട്ട് പോയിട്ട് പൊട്ടിക്കരയാണ്, കൈകൂപ്പിക്കൊണ്ട് കരഞ്ഞിട്ട് പറയാണ്, പൊന്നു മോളെ, ഈ അമ്മയോട് ക്ഷമിക്ക്, മോളുടെ അടുത്തോട്ട് അമ്മക്കൊന്ന് വരാൻ പോലും പറ്റുന്നില്ലല്ലോ, അമ്മക്കൊന്ന് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ, വല്ലാത്തൊരു സാഹചര്യമായല്ലോ മോളെ എനിക്ക് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങനെ കരയാണ് കേട്ടോ. അപ്പൊ സുസ്മിത ഈ ശാരദാമ്മ എവിടെ പോയി എന്നിങ്ങനെ അന്വേഷിച്ച് പതുക്കെ ഇങ്ങനെ കറങ്ങാണ്. അപ്പോഴാണ് കാണുന്നത് ശാരദാമ്മ ഒരു സൈഡിൽ നിന്ന് കരയുന്നത് കേട്ടോ. ഇത് കാണുന്ന സുസ്മിത, ഈ ശ്യാമ എവിടെയല്ലേ കിടക്കുന്നത്, ശ്യാമക്ക് വേദനയും വന്നിട്ടില്ല, പിന്നെ എന്തിനാ അവര് അവിടെ പോയി കരയുന്നത്, അപ്പൊ അത് അറിഞ്ഞേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ സത്യാമ്മ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ എന്താ എന്താടി എന്ന് ചോദിച്ച ഉടനെ തന്നെ രോഹിത്തും വിഷ്ണുവും ഇവരുടെ അടുത്തോട്ട് സംസാരത്തിൽ സുസ്മിതയുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അതെ, ശാരദാമ്മ എന്തിനാ അവിടെ പോയി മാറി നിന്ന് കരയുന്നത്? നമ്മുടെ ശ്യാമ ഇവിടെയല്ലേ കിടക്കുന്നത്, പിന്നെ എന്തിനാ ശാരദാമ്മ അവിടെ മാറി നിന്ന് കരയുന്നതെന്ന് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത്? ആ അവരവിടെ മാറി നിന്ന് കരയുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം സുസ്മിത മനസ്സുകൊണ്ട് ഇവിടെ ശാലിനി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവന്മാരെ കൊണ്ടൊന്നും എന്റെ കുതന്ത്രങ്ങൾ പൊളിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് വേലത്തരം ശ്യാമ നടത്തുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് കഴിയും എന്ന് സുസ്മിത പറയണം കേട്ടോ. അങ്ങനെ നാളെ ശാരദാമ്മ എന്തിന് ശാലിനിയുടെ റൂമിക്ക് മുന്നിൽ നിന്ന് കരയുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി സത്യാമ്മ പോകുന്ന രംഗമാണ് കേട്ടോ.